ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് റൂറൽ ഉപജില്ല കലോത്സവത്തിലാണ്. കലോത്സവം Puthurmadam A M U P സ്കൂളിൽ നിന്നാണ് നടക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് സബ് ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണി കാണിച്ചു തരാം, വാ. ഇത് നമ്മുടെ സ്റ്റുഡന്റ് പോലീസ് ചേട്ടന്മാരാണ്. അപ്പൊ നിങ്ങൾ എന്താ ഇവിടെ ചെയ്യണേ?
നമ്മളിവിടെ ഡ്യൂട്ടി എടുക്കുകയാണ്.
എന്തൊക്കെ ജോലിയാ നിങ്ങൾ ചെയ്യണേ?
ഗേറ്റ് ഡ്യൂട്ടി എടുക്കുക, പിന്നെ പാർക്കിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നോക്കുക, അങ്ങനെ.
പദ്യം ചൊല്ലലിനാണ് ഞാൻ പങ്കെടുക്കണത്. എൻ്റെ മത്സരം ഇപ്പം ആരംഭിക്കും. ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഇതാണ് ഞങ്ങളുടെ സ്റ്റേജ്.
അടിപതറി വീഴാതിരിക്കുവാൻ നീ എന്റെ അരികിൽ അകതാരിൽ തിളങ്ങി നിൽക്കൂ സഖി.
ഞാനിപ്പോൾ ഉള്ളത് കലോത്സവത്തിന്റെ കലവറയിലാണ്. ഇവിടെയാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. കണ്ടില്ലേ, ആളുകൾ പച്ചക്കറികൾ മുറിക്കണ്. ഇത് food കമ്മിറ്റീന്റെ ചെയർമാന് ചെയർമാൻ നൗഷാദ് അങ്കിൾ. ഇത് പുത്തൂർമട സ്കൂളിന്റെ P T A president Shareef uncle. Naushad അങ്കിളെ, ഇന്നാണല്ലോ കലോത്സവത്തിന്റെ ആദ്യത്തെ ദിവസം. അപ്പൊ ഇന്ന് എന്തൊക്കെയാണ് food?
ഇന്ന് കലോത്സവത്തിൻ്റെ ആദ്യ ദിവസമാണ്. ഇന്ന് ഞങ്ങൾ ആയിര രണ്ടായിരത്തി ഇരുന്നൂറ് പേർക്കുള്ള വെജിറ്റബിൾ ബിരിയാണിയാണ് തയ്യാറാക്കിയത്. ഏറ്റവും നല്ല സ്വാദിഷ്ടമായ രീതിയിൽ കുട്ടികൾക്കുള്ള, അതോടൊപ്പം അവരുടെ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമുള്ള വെജിറ്റബിൾ ബിരിയാണിയാണ് ഞങ്ങൾ തയ്യാറാക്കിയത്. ഏറ്റവും നല്ല ഭക്ഷണം തന്നെയാണ് ഞങ്ങൾ ഇന്നത്തെ ദിവസം കൊടുത്തിട്ടുള്ളത്.
ആ, ഞാൻ വെജിറ്റബിൾ ബിരിയാണി കഴിച്ചിട്ടുണ്ടായി, സൂപ്പർ ആയിരുന്നു.
അടിപൊളിയായിരുന്നു അല്ലേ? ഹേ.
കലോത്സവത്തിന്റെ ഇനിയുള്ള ഒരുക്കങ്ങളെ കുറിച്ച് നമുക്ക് ഷെരീഫ് അങ്കിളിനോട് ചോദിക്കാം. അപ്പൊ പുത്തൂർമട സ്കൂളിന്റെ കലോത്സവത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എന്തൊക്കെയാ അങ്കിള്?
നമ്മുടെ പെരുമണ്ണ പഞ്ചായത്തിലെ ഒരു എയ്ഡഡ് സ്കൂളാണ് പുത്തൂർമട യു പി സ്കൂൾ. ഇപ്രാവശ്യത്തെ സബ് ജില്ലാ കലോത്സവം നമ്മുടെ സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ആദ്യമായിട്ടാണ് പെരുമണ്ണ പഞ്ചായത്തിലേക്കും നമ്മുടെ സ്കൂളിലേക്കും ഈ കലോത്സവം വന്നത്. അത് വളരെ സന്തോഷത്തോടു കൂടി തന്നെ അവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും പി ടി എ കമ്മിറ്റിയൊക്കെ ഏറ്റെടുത്തത്. ഇപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത ബുധനാഴ്ച വരെ നമ്മളെ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത് വിവിധ വേദികളിലായിട്ടാണ് നടക്കുന്നത്. ഇന്ന് ഇതിപ്പോൾ ഊട്ടുപുരയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് നമ്മൾ കൊടുത്തത് വെജിറ്റബിൾ ബിരിയാണിയാണ്. ഇനി തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസം ബുധൻ ദിവസങ്ങളിൽ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ വരുന്ന ആളുകൾക്കൊക്കെ തന്നെ യാതൊരു പ്രയാസമില്ലാത്ത തരത്തിൽ അവരെ സ്വീകരിക്കാനും എല്ലാ എല്ലാ ഒരുക്കങ്ങളും ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകരും പി ടി എ കമ്മിറ്റിയൊക്കെ തയ്യാറെടു തയ്യാറെടുത്ത് കഴിഞ്ഞതാണ്. ഒരു പരാതികളോ ഒരു ഭാഗത്തുനിന്നുണ്ടാകാത്ത തരത്തിലാണ് ഞങ്ങൾ അതിൻ്റെ ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളത്.
അപ്പൊ നമുക്ക് സൂപ്പർ ആക്കണം നിങ്ങളെ.
ഓക്കെ, thank you. ഉഷാറാക്കണം.
വിരുദ്ധങ്ങൾ തമ്മിൽ കൊഴുക്കുന്നു നേരായി നമുക്കാദി പാപക്കനൽ പങ്കജത്തിൻ പിറക്കുന്നു വീണ്ടും നമസ്കാര സൂര്യൻ.
നീളമേറുന്നു ചൂടും നിതരാം ദിനങ്ങൾക്ക് ചൂളയിൽ നിന്നെന്ന പോലടിക്കും പൊടിക്കാറ്റിൽ നീറി വേർത്തിമതാണു കാണുകയാവാം. ഭദ്രേ നീ പകൽക്കിനാവ് പൂഞ്ചോലകൾ വനങ്ങളും.
ഞാൻ പങ്കെടുത്തത് മലയാളം പദ്യം ചൊല്ലലിനാണ്. പി ഭാസ്കരൻ മാസ്റ്ററുടെ ഒരു ഗ്രാമീണ ഗാനം എന്ന കവിതയാണ് ഞാൻ പാടിയത്. നമസ്കാരം. ഇന്ന് ഞാൻ ചൊല്ലാൻ പോകുന്നത് ശ്രീ പി ഭാസ്കരൻ മാസ്റ്ററുടെ ഒരു ഗ്രാമീണ ഗാനം എന്ന കവിതയാണ്. ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി, ആ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി. വയലിന്റെ തൊണ്ട വരണ്ടു കിടക്കുമ്പോൾ ഉയിരറ്റു തോപ്പുകൾ നിന്നിടുമ്പോൾ, വയലിന്റെ തൊണ്ട വരണ്ടു കിടക്കുമ്പോൾ ഉയിരറ്റു തോപ്പുകൾ നിന്നിടുമ്പോൾ, തളിരുകളൊക്കെ കൊഴിഞ്ഞൊരു മാന്തോപ്പിൽ കുയിലുകൾ പാടി കുഴഞ്ഞിടുമ്പോൾ, ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി. ധരണിതൻ പോർമുല പാലൊഴുകിയിടുന്ന പുഴയെല്ലാം വറ്റി വരണ്ടിടുമ്പോൾ, അണയാത്തതെന്തവൾ വാനിന്റെ താഴ്വര തണലിൽ പതിവ് പോൽ വെള്ളവുമായി. അണയാത്തതെന്തവൾ വാനിന്റെ താഴ്വര തണലിൽ പതിവ് പോൽ വെള്ളവുമായി. ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി.
പുലരിക്കിഴക്കങ്ങു വെള്ള വിരിച്ചപ്പോൾ പുറമേക്ക് പോയതാണിന്നവളും. അവിടെ പടിഞ്ഞാറെ പൊയ്കയിൽ പോയി വരാൻ ഇനി എത്ര നേരം അവൾക്ക് വേണം, ഇനി എത്ര നേരം അവൾക്ക് വേണം. ഇടിമിന്നൽ കൺകോണും വെട്ടിച്ചുകൊണ്ടെങ്ങോ മുടി ചിക്കി നിൽക്കുകയായിരിക്കാം. ഇടിമിന്നൽ കൺകോണും വെട്ടിച്ചുകൊണ്ടെങ്ങോ മുടി ചിക്കി നിൽക്കുകയായിരിക്കാം. അകലത്താമാനത്തു മഴവില്ലു പൂത്തപ്പോൾ മയിലാട്ടം ചെയ്യുകയായിരിക്കാം, മയിലാട്ടം ചെയ്യുകയായിരിക്കാം. ഇവയൊന്നു ഞങ്ങൾക്കു കാണേണ്ട അവളുടെ ഇമവെട്ടും നാട്യവും വേണ്ട വേണ്ട. ഇവയൊന്നു ഞങ്ങൾക്കു കാണേണ്ട അവളുടെ ഇമവെട്ടും നാട്യവും വേണ്ട വേണ്ട. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ട് വേണമാ കതിരിൻ്റെ മുത്തൊളി പല്ലു കാണാൻ. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ട് വേണമാ തളിരിൻ്റെ മർമ്മരെ കൊഞ്ചൽ കേൾക്കാൻ. ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ട് വേണമാ വയലിൻ്റെ ചാഞ്ചാട്ടമൊന്നു കാണാൻ. ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി. ഒരു കുടം വെള്ളത്തിലൊന്നു കുളിപ്പിച്ചാൽ അരുവിയിലോളങ്ങളോട്ടമാകും. ഒരു കുടം വെള്ളത്തിലൊന്നു കുളിപ്പിച്ചാൽ അരുവിയിലോളങ്ങളോട്ടമാകും. ഒരു ഞൊടിക്കുള്ളിലായി ഇങ്ങണഞ്ഞിടുവാൻ പറയണേ നിങ്ങളിൽ കണ്ടോരെല്ലാം. ഒരു ഞൊടിക്കുള്ളിലായി ഇങ്ങണഞ്ഞിടുവാൻ പറയണേ നിങ്ങളിൽ കണ്ടോരെല്ലാം. ഒരു കുടം തണ്ണീരുമൊക്കത്തു വെച്ചൊരാ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി. ആ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി. ആ കരിമുകിൽ പെൺകൊടി എങ്ങു പോയി. നന്ദി. എൻ്റെ മത്സരം കഴിഞ്ഞു. സമ്മാനം കിട്ടുമോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അമ്മൂമ്മയും അച്ഛനും എന്നോട് പറഞ്ഞിട്ടുണ്ട്, മത്സരത്തിൽ പങ്കെടുക്കുന്നത് സമ്മാനം കിട്ടാൻ മാത്രമല്ല, അത് നന്നായി പെർഫോം ചെയ്യാനും അറിവും കിട്ടാനാണെന്ന്. അത് തന്നെയാണ് എനിക്ക് എൻ്റെ കൂട്ടുകാരോടും പറയാനുള്ളത്.